ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ ദുഃഖത്തിലാണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. ആദ്യകാലങ്ങളിൽ സെബുലൂണിന്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് ഇരയാക്കി. എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാൻ അക്കരെയുള്ള ദേശത്തെ, ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായൊരു പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവയ്ക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു. ഓർമ്മിക്കുക, ലോകരക്ഷകനായി ഭൂമിയിൽ അവതരിച്ച മിശിഹായുടെ മാമോദീസയും പരസ്യജീവിതവുമൊക്കെ ധ്യാന വിഷയമാക്കുന്ന ദനഹാകാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരസ്യജീവിതകാലത്ത് ലോകത്തിന്റെ പ്രകാശമായാണ് ഈശോ സ്വയം വിശേഷിപ്പിച്ചത്. ഈ വിശേഷണം ഏറ്റവും അർത്ഥവത്താക്കി തീർക്കുന്നതായിരുന്നു അവിടുത്തെ പരസ്യജീവിതം. പാപത്തിന്റെയും രോഗത്തിന്റെയും മരണത്തിന്റെയും തിന്മയുടെയും തമസിലാഴ്ന്നവർക്ക് പ്രത്യാശയുടെ സൂര്യതേജസ്സായി അവിടുന്ന് മാറി. പ്രകാശമായ മിശിഹായുടെ അനുയായികളായ നമുക്കും അവിടുത്തെ പോലെ ലോകത്തിന്റെ പ്രകാശമാകുവാനുള്ള വിളിയാണ് ലഭിച്ചിരിക്കുന്നത്. അവിടുന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും പ്രകാശമാകുവാനാണ്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മാനുഷിക പരിമിതികൾ ധാരാളമുള്ള നാം മറ്റുള്ളവരെ പ്രകാശിപ്പിക്കത്തക്ക വിധം പ്രകാശമുള്ളവരായി തീരണമെങ്കിൽ ദൈവ തേജസ്സിൽ നിന്നും പ്രകാശം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നിത്യപ്രകാശത്താൽ പ്രകാശിതരായി മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുന്ന ചെറുനാളങ്ങളായി നമുക്ക് മാറാം. നമുക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച മിശിഹായുടെ മാതൃക സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിൽ നമുക്ക് പ്രചോദനമാകട്ടെ. ദനഹാകാലത്തിലൂടെ കടന്നുപോകുമ്പോൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായി മാറാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥ നിന്നിൽ ഞാനെന്നും ചേർന്നിടും. യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥ നിന്നിൽ ഞാനെന്നും ചേർന്നിടും. കേൾക്കുന്നു ഞാനിന്നും താരാട്ടിൻ ഈണം, കണ്ണീരെല്ലാം മായ്ക്കും ആത്മസംഗീതം. യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥ നിന്നിൽ ഞാനെന്നും ചേർന്നിടും. കേൾക്കുന്നു ഞാനിന്നും താരാട്ടിൻ ഈണം, കണ്ണീരെല്ലാം മായ്ക്കും ആത്മസംഗീതം. യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥ നിന്നിൽ ഞാനെന്നും ചേർന്നിടും. മുകിലായി വന്നു നീ എന്നഭസിൽ, വചനമായ ദൈവമേ, മഴയായി പെയ്തു നീ എൻ മനസ്സിൽ, മധുരമായ ദൈവമേ, ഈ കൃപമഴയിൽ ഞാൻ അലിയും നീതാ, നിൻ തിരുമൊഴിയിൽ ഞാൻ നിറയും നീതാ. ഈ കൃപമഴയിൽ ഞാൻ അലിയും നീതാ, നിൻ തിരുമൊഴിയിൽ ഞാൻ നിറയും നീതാ. യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥ നിന്നിൽ ഞാനെന്നും ചേർന്നിടും.
നിഴലായി വന്നു നീ എൻ വചസ്സിൽ, തണലു നൽകും ദൈവമേ. കനലായി ജ്വലിച്ചു നീ എൻ്റെ ചിത്തിൽ, കരുണയായ ദൈവമേ. ഈ തീജ്വാലയിൽ ഞാൻ ഉരുകും നീതാ, നിൻ പൊൻപ്രഭയിൽ ഞാൻ തെളിയും നീതാ. ഈ തീജ്വാലയിൽ ഞാൻ ഉരുകും നീതാ, നിൻ പൊൻപ്രഭയിൽ ഞാൻ തെളിയും നീതാ. യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥാ നിന്നിൽ ഞാനെന്നും ചേർന്നിടും. കേൾക്കുന്നു ഞാനിന്നും താരാട്ടിൻ ഈണം, കണ്ണീരെല്ലാം മായ്ക്കും ആത്മസംഗീതം. യേശുവേ നിന്നെ ഞാൻ നെഞ്ചിൽ ചേർത്തിടും, നാഥാ നിന്നിൽ ഞാനെന്നും ചേർന്നിടും.